രാധേ കൃഷ്ണ. ശ്രീ ഗുരുവായൂരപ്പാ ശരണം. സുഹൃതികളായ എല്ലാ പുണ്യാത്മാക്കൾക്കും വിനീതമായ നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പതിനാലാം തീയതി ശനിയാഴ്ച അഥവാ ചിങ്ങം ഇരുപത്തി ഒമ്പതാം തീയതി ഭദ്രമാസത്തിലെ ശുക്ലപക്ഷത്തിലെ പരിവർത്തന ഏകാദശി ആണ്. പരിവർത്തന ഏകാദശി നമുക്ക് സ്മരിക്കാം. അതോടൊപ്പം തന്നെ എല്ലാവർക്കും ഐശ്വര്യ സമ്പൂർണമായ ശാന്തിയും സമാധാനവും സന്തോഷവും നിറഞ്ഞ ഓണാശംസകൾ നേർന്നുകൊണ്ട് ബലിയായാൽ പോരാ, മഹാബലി തന്നെ ആവണം എന്ന മഹാദാനമായ ഓണത്തിൻ്റെ സന്ദേശവും ഈ അവസരത്തിൽ നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. പരിവർത്തന ഏകാദശിയിലൂടെ. പരിവർത്തന ഏകാദശി വാമന ഏകാദശിയായി, പാർശ്വ ഏകാദശിയായി, വാമന ദ്വാദശി പിറ്റേ ദിവസം ഒക്കെ നമ്മളെ ഓർമ്മിപ്പിക്കുന്ന വലിയ ഒരു സന്ദേശം കൂടെയാണ് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുക. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. വ്രജേ വസന്തം നവനീതചോരം പ്രജാംഗനാനാം ചതുകൂലചോരം അനേകജന്മാർജിതപാപചോരം ചോരാഗ്രഗണ്യം തമഹം ഭജാമി. മന്ദാരമൂലേ മദനാഭിരാമം ബിംബാധരാപൂരിതവേണുനാദം ഗോഗോപഗോപീജനമധ്യസംസ്ഥം കോപം ഭജേ ഗോകുലപൂർണചന്ദ്രം. മഥശിഖണ്ഡിശിഖണ്ഡവിഭൂഷണം മദനമന്ദരമുക്തമുഖാംബുജം വ്രജവതൂ നയനാഞ്ചലവഞ്ചിതം വിജേതം മമ വാഗ്മയ ജീവിതം. ഇത്തം വിരിഞ്ചസ്തുതകർമ്മവീര്യ പ്രാദുർബഭൂവാമൃതഭോ ആദിത്യം ചതുർഭുജശങ്കഗദാബ്ജചക്ര പിശങ്കവാസ നളിനായ ദേക്ഷണ ശ്രോണായം ശ്രവണദ്വാദശ്യാം മുഹൂർത്തേ അഭിജിതി പ്രഭോ സർവേ നക്ഷത്രതാരാധ്യ ചക്രുസ്തജന്മദക്ഷിണം. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.
ഭദ്രമാസത്തിലെ ശുക്ലപക്ഷ ഏകാദശി, പരിവർത്തന ഏകാദശി, വാമന ഏകാദശി, പാർശ്വ ഏകാദശി എന്നൊക്കെ അറിയപ്പെടുന്നു. അതോടൊപ്പം മഹാദ്വാദശി ആയിട്ട് ആഘോഷിക്കുന്നത് ഭഗവാന്റെ അതിശ്രേഷ്ഠമായ വാമനാവതാരത്തെ ഓർമ്മിപ്പിക്കുന്ന തിരുവോണ സുദിനം. ശ്രോണായാം ശ്രവണദ്വാദശ്യാം മുഹൂർത്തേ അഭിജിതി പ്രഭു. അപ്പോൾ ആ ദ്വാദശി തിഥി, ചിങ്ങമാസം തിരുവോണം ദ്വാദശി തിഥിയിൽ ഭഗവാന്റെ അതിശ്രേഷ്ഠമായ തിരുവോണം ദേശീയ ഉത്സവമായി ആഘോഷിക്കുമ്പോൾ അത് ഭഗവാന്റെ വാമനാവതാരം നടന്ന ദിവസമാണ് എന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. ബലിയായാൽ പോരാ, മഹാബലി തന്നെ ആവണം. ഈ മഹാദാനമാണ് ഓണത്തിൻ്റെ സന്ദേശം. എവിടെ സർവ്വതും ദാനം ചെയ്യപ്പെടുന്നുവോ അവിടെ ഈശ്വരാനുഗ്രഹം ഉണ്ടാകും എന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുന്നു പരിവർത്തന ഏകാദശിയിലൂടെ. മഹാബലിയിലൂടെ ഒരു ജീവൻ എങ്ങനെ ആവണം, അല്ലെങ്കിൽ ഒരു യഥാർത്ഥ ഭക്തൻ എങ്ങനെ ആവണം, ഒരു ഭക് യഥാർത്ഥ ഭക്തൻ എങ്ങനെ ആവരുത്, ഇത് രണ്ടും പരിവർത്തന ഏകാദശിയെ നിമിത്തമാക്കിക്കൊണ്ട്, മഹാബലിയെ നിമിത്തമാക്കിക്കൊണ്ട് നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. ഓരോ ഓണക്കാലവും മഹാബലിയുടെ ത്യാഗത്തിൻ്റെ സന്നദ്ധതയും ഭഗവാന്റെ അനുഗ്രഹത്തെയും നമ്മൾ ഓർക്കാറാവണം. ത്യാഗം എവിടെയുണ്ടോ അവിടെ ഭഗവത് കൃപയുണ്ടാവും. ത്യാഗം കൊണ്ട് നേടിയെടുക്കാൻ സാധിക്കാത്തതായിട്ടിവിടെ യാതൊന്നുമില്ല എന്നും ഈശ്വരാർപ്പിതമായ ജീവിതമാണ് സത്യമാർഗം. സത്യം ഒരിക്കലും നമ്മളെ ചതിക്കില്ല. ഭാരതീയ ഋഷി പരമ്പര ത്യാഗത്തിൻ്റെ അധിഷ്ഠിതമായ ാണ് നമ്മളെ കാണിച്ചു തരുന്നത്. എന്ത് നമ്മൾ കൊടുക്കുന്നുവോ അതിലൂടെ നമുക്ക് ആനന്ദം ലഭിക്കുന്നു. എന്ത് ത്യാഗം ചെയ്യുമ്പോഴും നമുക്ക് നല്ല ഒരു വീഡിയോസ് കണ്ടു, നല്ല ഒരു ഫോട്ടോ കണ്ടു, നമ്മുടെ മനസ്സിന് ആനന്ദം. അത് മറ്റൊരാൾക്ക് കൊടുക്കുമ്പോൾ, പത്ത് പേർക്ക് കൊടുക്കുമ്പോൾ, അവർക്ക് കൊടുക്കുമ്പോൾ നമുക്കൊരു ആനന്ദം ഉള്ളിൽ അനുഭവിക്കാൻ സാധിക്കുന്നു. എന്തും ത്യാഗത്തിലൂടെ നമുക്ക് നേടാൻ സാധിക്കുന്നു എന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുന്നു ഈ പരിവർത്തന ഏകാദശി. ഇപ്പോൾ വാമനാവതാരം കഥ എല്ലാവർക്കും അറിയുന്നതാണ്. അതുകൊണ്ട് അതിനെക്കുറിച്ച് കൂടുതൽ നമുക്ക് അതിലേക്ക് സമയം കളയുന്നില്ല. ശ്രീമൽ ഭാഗവതം അഷ്ടമസ്കന്ധം പതിനെട്ടാമത്തെ അധ്യായത്തിലാണ് ഭഗവാന്റെ അതിശ്രേഷ്ഠമായ വാമനാവതാരം കഥ പറയപ്പെടുന്നത്. അപ്പോൾ ചിങ്ങമാസം തിരുവോണം നക്ഷത്രവും ദ്വാദശി തിഥിയും കൂടി ചേർന്ന് വരുമ്പോഴാണ് വാമനാവതാരം എന്ന ക ഭാഗം. ഇപ്പം തപസ്സില്ലാത്തവർക്കും അല്ലെങ്കിൽ ഭക്തിയില്ലാത്തവർക്കും ഒരിക്കലും ആത്മീയ കഥകളുടെ ഭക്തികഥകളുടെ സത്യാവസ്ഥ അല്ലെങ്കിൽ അതിൻ്റെ മൂല്യം അതിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ട തത്വം ഉൾക്കൊള്ളാൻ സാധിച്ചു എന്ന് വരില്ല. മഹാബലി അസുര ചക്രവർത്തി ആയിരുന്നു എങ്കിൽ പോലും ആ ചക്രവർത്തിയിലൂടെ നമ്മളെ ചില പാഠങ്ങൾ പഠിപ്പിക്കുക. ഏതൊരു ജീവനും ഒരുപക്ഷെ ഐശ്വര്യം, സമ്പൽ സമൃദ്ധി അല്ലെങ്കിൽ സൗന്ദര്യം, കുലമഹിമ, ഏതെങ്കിലും തരത്തിലുള്ള അറിവുകൾ അല്ലെ മറ്റേതെങ്കിലും ഒരു കഴിവോ ഉണ്ടെങ്കിൽ അതിൽ ഒരിക്കലും അഹങ്കാരം പാടില്ല. അത് എത്ര ഭക്തനായാലും അഹങ്കാരം എന്ന ഒരു ചെറിയ ഒരു ഇത് മതി നമുക്ക് അധപ്പതനത്തിന് കാരണമാവാനും. എന്നാൽ ഒടുവിൽ ഇതെല്ലാം ഭഗവാൻ തന്നതാണ്, ഭഗവാന്റേതാണ് എന്ന് മനസ്സിലാക്കി ഭഗവാനെ അർപ്പിച്ച് ജീവിക്കുമ്പോൾ ഒടുവിൽ ആ ജീവനെ പരിശുദ്ധനാക്കി ഏറ്റവും ഉന്നതമായ സ്ഥാനത്തിരുത്തി ഭഗവാൻ തന്നെ ഒരു കാവൽക്കാരനായി അവന് വേണ്ട പരിരക്ഷ നൽകുന്നതാണ് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പം മഹാബലിയുടെ ഒരു കഥയെ നിമിത്തമാക്കിക്കൊണ്ട് മറ്റാർക്കും ചെയ്യാൻ കഴിയാത്ത ഒരു മഹാകൃ കൃപ അവിടുന്ന് എനിക്കും എൻ്റെ പരമ്പരയ്ക്കും നൽകി എന്ന മഹാബലിയുടെ വാക്കുകൾ, എൻ്റേതെന്നു കരുതിയതൊന്നും തൻ്റേതായിരുന്നില്ല, എല്ലാം അവിടത്തേക്ക് മാത്രം അവിടുന്ന് നൽകിയതാണ്. അവിടുന്ന് തന്നെ തിരിച്ചെടുത്ത് എൻ്റെ അഹങ്കാരത്തെ വേരോട് നശിപ്പിച്ച് എന്നെ രക്ഷിച്ചിരിക്കുന്നു എന്ന് പറയുന്ന മഹാബലി സകല ജീവരാശികളുടെയും ഉള്ളിൽ അല്ലെങ്കിൽ സകല ഹൃദയങ്ങളിലും വസിക്കുന്ന അവിടുത്തെ പദാരവിന്ദങ്ങളെ എന്നും എപ്പോഴും പ്രണമിക്കാൻ ഞാൻ കൊതിക്കുന്നു. അവിടുത്തെ സംരക്ഷണയിൽ കഴിയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. തൻ്റേതെന്ന് കരുതിയ എല്ലാം ഒടുവിൽ തന്നെ തന്നെയും ഭഗവത് കാൽക്കൽ സമർപ്പിക്കുന്നതിലൂടെ ബലി മഹാബലിയായി. അങ്ങനെ ഭഗവാന്റെ സംരക്ഷണത്തിൽ മഹാബലവാനായി തീർന്നു. മഹാബലി മഹാബലവാനായി തീരുന്ന, സർവവും ഭഗവാന്റെ തൃപ്പാദാരവിന്ദത്തിൽ സമർപ്പിക്കുന്ന ഭക്തൻ്റെ പിന്നീടുള്ള ഓരോ നിമിഷവും ആ പൊന്നുഗുരുവായൂരപ്പൻ്റെ കരവലയത്തിൽ, ആ സംരക്ഷണത്തിൽ ആയിരിക്കുമെന്നും ആ സാന്നിധ്യത്തെ ആ ഭക്തൻ എപ്പോഴും എപ്പോഴും തൊട്ടറിഞ്ഞ് അതിലാനന്ദിക്കുവാൻ സാധിക്കുന്നു. അതിൽ നമുക്കൊരു പരിപൂർണ തൃപ്തി, സംരക്ഷണ, അഭയം, ആനന്ദം. ജീവിതത്തിൽ ഇതിൽ പരം എന്താണ് ആവശ്യമുള്ളത് അല്ലേ? നരത്വം ദേവത്വം നഗവന മൃഗത്വം അശഗതാ പശുത്വം കീടത്വം ഭവതു ഭഗവത്ഗതാദിജനനം സദാ തൽപാദാബ്ജസ്മരണ പരമാനന്ദലഹരി വികാരാസക്തം ജൽ ഹൃദയമിഹം തേന വപുഷ.
അങ്ങനെ ഏത് ശരീരത്തിലിരിക്കുമ്പോഴും ഭഗവത് സ്മരണയിലിരിക്കാൻ കഴിയുക. അപ്പോൾ ഭഗവാനെ ലഭിക്കുന്നതിന് വേണ്ടി ചിലപ്പോൾ നമുക്ക് പലതും നഷ്ടപ്പെട്ടേക്കാം. ചിലതൊക്കെ നഷ്ടപ്പെട്ടെങ്കിൽ മാത്രമേ ആ ഭഗവാനെ അനുഭവിക്കുവാൻ സാധിക്കൂ. ചിലതൊക്കെ നേടണമെങ്കിൽ ചിലതൊക്കെ നഷ്ടപ്പെടണം. എല്ലാം കെട്ടിപ്പിടിച്ചുകൊണ്ടിരുന്നാൽ ഭഗവാനെ സ്മരിക്കാൻ സാധിക്കില്ല. ആ ഭഗവത് കൃപ, കാരുണ്യം, ഭഗവാന്റെ ആ കാരുണ്യത്തിൻ്റെ തിരമാലയിൽ നീന്തിത്തുടിക്കുവാൻ വേണ്ടി പലതും ചിലപ്പോൾ നഷ്ടമാവേണ്ടതായിട്ട് വരും. അപ്പോഴും സങ്കടപ്പെടുകയല്ല വേണ്ടത്. ആ ഭഗവാന്റെ സംരക്ഷണത്തിനപ്പുറം മറ്റെന്താണ് നമ്മൾക്ക് വേണ്ടത് എന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുന്ന പരിവർത്തന ഏകാദശി. അപ്പോൾ പരിവർത്തന ഏകാദശിയുടെ ഇതിൽ ഏറ്റവും കൂടുതൽ നമുക്ക് ഭഗവാൻ സ്മരണ ഉണ്ടാക്കുന്നത് സമയം ഹരിവാസര സമയം. അത് പതിനാലാം തീയതി ഉച്ചയ്ക്ക് രണ്ട് നാൽപ്പത്തൊന്നിന് ആരംഭിച്ച് പതിനഞ്ചാം തീയതി മൂന്ന് മണി, വെളുപ്പിനെ മൂന്ന് മണി വരെയാണ് ഹരിവാസര സമയം. ഭഗവാന്റെ സാന്നിധ്യം ഏറ്റവും കൂടുതൽ തൊട്ടറിയുന്ന ലക്ഷ്മി ദേവിയോടൊപ്പം സാന്നിധ്യം അരുളുന്ന സമയം. പാരണ പതിനഞ്ചാം തീയതി രാവിലെ ആറ് മണി ഒമ്പത് മിനിറ്റ് മുതൽ എട്ട് മുപ്പത്തഞ്ച് വരെയുള്ള സമയം. അപ്പോൾ ഭഗവാന് താമരപ്പൂക്കൾ കൊണ്ട് ധാരാളം അർച്ചിക്കാൻ സാധിക്കുന്നവർ, തുളസിപ്പൂ കൊണ്ട് അർച്ചിക്കാൻ സാധിക്കുന്നവർ ഭഗവാന് താമരപ്പൂ സമർപ്പിക്കുക. അതുപോലെ ധനമോ ധാന്യമോ അല്ലേ പയർ, കടല തുടങ്ങിയത്, അതുപോലെ ആഹാര സാധനങ്ങൾ, തൈരമൊക്കെ ധാരാളമായിട്ട് ദാനം ചെയ്യുന്നത് വളരെ ശ്രേഷ്ഠമാണ്. ഇതിനു മുമ്പുള്ള ഇതിലൊക്കെ പറഞ്ഞതുപോലെ തന്നെ ദശമി ദിവസം തന്നെ തുളസി പൂക്കൾ പറിച്ചു വയ്ക്കുക. ഏകാദശി ദിവസം ദ്വാദശി ദിവസം തുളസി പൂ പറിക്കാൻ പാടില്ല. എല്ലാവർക്കും ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും ഓണാശംസകൾ അർപ്പിച്ച് അവരവരുടെ ആരോഗ്യത്തിനനുസരിച്ച് സാഹചര്യത്തിനനുസരിച്ച് പരിവർത്തന ഏകാദശി നോറ്റ എല്ലാവർക്കും ജീവിതത്തിൽ ഒരു പരിവർത്തനം ഈശ്വരൻ്റെ എങ്ങനെയാണോ മഹാബലിയുടെ ശിരസിൽ ഭഗവാൻ തൃക്കരങ്ങൾ തൻ്റെ തൃപ്പാദം വെച്ച് അനുഗ്രഹിച്ചത് അല്ലേ. മഹാബലി ആരാ? പ്രഹ്ലാദൻ്റെ പേരക്കുട്ടിയാണ്. പ്രഹ്ലാദനെ നരസിംഹമൂർത്തിയുടെ മടിത്തട്ടിലിരുന്ന് ആ കരവലയത്തിൽ ഒതുങ്ങിയിരിക്കാൻ സാധിച്ചു. പേരക്കുട്ടിയായ മഹാബലിക്ക് ശിരസ് കൊണ്ടുള്ള ഭഗവാന്റെ തൃപ്പാദാർപ്പണം. ഇങ്ങനെ ജന്മജന്മാന്തരങ്ങളിലൂടെ അല്ലേ ഇരുപത്തൊന്ന് തലമുറയ്ക്ക് കൊടുത്ത അനുഗ്രഹം നേടിയ ആ പരമ്പര, പാസുരവംശം എന്നുള്ളതല്ല, ആ നിരന്തരമായ സ്മരണ ഏതൊരു ജീവനും പരിവർത്തനം വരുത്തും. അഹങ്കാരം നശിപ്പിക്കുക എന്ന പരിവർത്തനം മഹാബലിയിലുണ്ടാക്കി ആ മനുഷ്യജന്മത്തെ സഫലമാക്കി, അസുരജന്മത്തെ സഫലമാക്കി തീർക്കുന്ന പരിവർത്തന ഏകാദശി എല്ലാവർക്കും ശ്രദ്ധയോടെ ഭക്തിയോടെ മഹാദ്വാദശി ആഘോഷിക്കുന്ന പുണ്യസുദിനം, ദേശീയ ഉത്സവമായ ഓണസുദിനം. എല്ലാവർക്കും എല്ലാ നന്മകളും പ്രാർത്ഥിച്ചുകൊണ്ട് ഓരോ വാക്കുകളും പൊന്നു guruvayoorappan ന്റെ തൃച്ചേവടികളെ തുളസി പൂക്കളായി സമർപ്പിക്കാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി.